ഈ കാർബോഹൈഡ്രേറ്റ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ശത്രുവല്ല, നമുക്ക് വേണം.
ഒരു പരിധിവരെ വേണം.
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 പക്ഷേ ഈ കാർബോഹൈഡ്രേറ്റിനെ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന്, ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ സ്ട്രക്ചർ സിമ്പിൾ സ്ട്രക്ചറിലുള്ളതും കാർബോഹൈഡ്രേറ്റിൻ്റെ സ്ട്രക്ചർ കോംപ്ലക്സ് സ്ട്രക്ചറിലുള്ളതുമായിട്ടുള്ള രണ്ട് ഇനമായിട്ട് നമുക്ക് തിരിക്കാം. അതിൽ ഈ കാർബോഹൈഡ്രേറ്റ് സിമ്പിൾ സ്ട്രക്ചറിലുള്ളതാണ് അരി, ഗോതമ്പ്, അതേമാതിരി നമ്മളെ ഓട്സ്, ഇത്തരത്തിലുള്ള സിറിയൽസ് കംപ്ലീറ്റ് കാർബോഹൈഡ്രേറ്റ് സിമ്പിൾ സ്ട്രക്ചറിലാണ്.
ഓക്കെ ഓക്കെ
സ്വാഭാവികമായിട്ടും അത് നമ്മൾ കൂടുതൽ കഴിക്കുമ്പം ഈ സിമ്പിൾ സ്ട്രക്ചറിൽ നിന്ന് ഗ്ലൂക്കോസ് ആവാൻ വളരെ കുറഞ്ഞ സമയം മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ് ഇത്തരത്തിലുള്ള അരിയിലും ഗോതമ്പിലും ഒക്കെ എന്ന് നമ്മൾ പറയുന്നത്.
പെട്ടെന്ന് ദഹനം സംഭവിക്കും.
പെട്ടെന്ന് ദഹിച്ച് അത് ഗ്ലൂക്കോസായി മാറും. പക്ഷേ സെയിം കാർബോഹൈഡ്രേറ്റ് തന്നെ കോംപ്ലക്സ് സ്ട്രക്ചറിലുള്ള ഒരു ധാന്യമാണ് ഈ ചെറുധാന്യങ്ങൾ എന്നറിയപ്പെടുന്ന മില്ലറ്റുകൾ.
മില്ലറ്റ്സ്, ഓക്കെ.
സ്വാഭാവികമായിട്ടും ഈ മില്ലറ്റ്സ് കഴിക്കുമ്പം ആദ്യം അത് ഈ കോംപ്ലക്സ് സ്ട്രക്ചറിൽ നിന്ന് സിമ്പിൾ സ്ട്രക്ചർ ആവണം. പിന്നെയാണ് സിമ്പിൾ സ്ട്രക്ചറിൽ നിന്ന് ഗ്ലൂക്കോസ് ആവേണ്ടത്. സ്വാഭാവികമായിട്ടും അതിനുള്ള സമയം കൂടുതലായിട്ട് എടുക്കും.
ആ യെസ് യെസ്
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ ലെവല്, ബ്ലഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ ലെവല് വളരെ സാവധാനം മാത്രമേ കൂടുന്നുള്ളൂ. ചെറുധാന്യങ്ങൾ അല്ലെങ്കിൽ മില്ലറ്റുകൾ അത് കോംപ്ലക്സ് സ്ട്രക്ചറിൽ നിന്ന് സിമ്പിൾ സ്ട്രക്ചർ ആവണം, പിന്നെ സിമ്പിൾ സ്ട്രക്ചറിൽ നിന്ന് ഗ്ലൂക്കോസ് ആവണം. അപ്പോൾ ആ ടൈം സ്പാൻ കൂടുതലാവും.
ആ സമയത്ത് നമുക്കധികം വിശക്കില്ല എന്നർത്ഥം.
വിശക്കില്ല, നമ്മളിങ്ങനെ സർവൈവ് ചെയ്ത് പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവുള്ളതാണ് എന്ന് പറയും.
ഓ, അതാണ് ബെറ്റർ, അതാണ് കഴിക്കേണ്ടത്.
അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിന് റെക്കമെൻഡ് ചെയ്യുന്നത് ലോ ഗ്ലൈസമിക് ഇൻഡെക്സിലുള്ള ഫുഡ് പ്രൊഡക്ട്സ് ആണ്. അവിടെയാണ് ഈ ചെറുധാന്യങ്ങളുടെ പ്രസക്തി.